നിർണായക ദിശയിലാണ് സൗദി അറേബ്യയിലെ പ്രവാസം. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനാണ് കഴിഞ്ഞ ദിവസം ഷൂറ കൗൺസിൽ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്. അതിൽ അദ്ദേഹം പറഞ്ഞു വെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി നേടാനുള്ള നേട്ടങ്ങൾ. അതിൽ നിക്ഷേപവും സാങ്കേതിക വിദ്യാ നേട്ടവും ഇതിനകം തന്നെ സൗദി അറേബ്യ സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. സൗദി അറേബ്യയുടെ ജനസംഖ്യയിൽ എഴുപത് ശതമാനത്തിലേറെ പേർ മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. അതായത് ഈ രാജ്യത്ത് ഇനി വരാൻ പോകുന്ന പദ്ധതികളെല്ലാം തന്നെ ഈ ചെറുപ്പക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരിക്കും. അതുകൊണ്ട് ഇവിടെ തങ്ങുന്ന പ്രവാസികൾക്കും രണ്ട് ചോയ്സാണുള്ളത്. ഒന്നുകിൽ അതിവേഗത്തിൽ മാറുന്ന ഈ മാറ്റത്തിനൊപ്പം കൂടെ പറക്കാം, അല്ലെങ്കിൽ പതിയെ നാട്ടിലേക്ക് മടങ്ങാനൊരുങ്ങാം. സൗദിയിലെ പ്രവാസത്തിന്റെ കോലം മാറാൻ തുടങ്ങിയിട്ട് കുറച്ചായി. എന്ന് വെച്ചാൽ കൃത്യമായി കോവിഡിന് ശേഷം. ഇത് പ്രവാസികളിൽ തിരിച്ചറിഞ്ഞവരുണ്ട്. അവരാണ് സൗദി മാർക്കറ്റിലെ പുതിയ കളിക്കാർ. ഇവിടെ വേൾഡ് കപ്പും ഫാന്റസിയും എന്റർടൈൻമെന്റും വൻകിട പ്രൊജക്റ്റും വരുമെന്ന് തിരിച്ചറിഞ്ഞ മലയാളികൾ. എന്തിനേറെ ലോകകപ്പിലേക്കുള്ള സീറ്റൊരുക്കാൻ ഫാക്ടറി വരെ സൗദിയിൽ സ്ഥാപിച്ചു കഴിഞ്ഞു മലയാളികൾ. പക്ഷേ ഇതൊന്നും അറിയാത്ത ഒരു പാരലൽ വേൾഡും സൗദിയിലുണ്ട്. ശാരീരികമായല്ലെങ്കിലും മാനസികമായ വാർദ്ധക്യം ബാധിച്ച പ്രവാസികൾ. അവർക്കിനി തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്. യു എസിലേതുൾപ്പെടെ വൻകിട കമ്പനികളും ഫാക്ടറികളും മിഡിൽ ഈസ്റ്റിലേക്ക് ചേക്കേറുന്നത് വെറുതെയല്ല. അറുന്നൂറ്റി അറുപത് അന്താരാഷ്ട്ര കമ്പനികളാണ് സൗദിയിലേക്ക് ജി സി സിയിലെ മറ്റു ആസ്ഥാനങ്ങളെല്ലാം വിട്ട് റീജിയണൽ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥാപിച്ചത്. Apple, Google, Microsoft, PepsiCo, Goldman Sachs എന്നിങ്ങനെ പോകുന്നു അതിലെ വമ്പന്മാർ. ഏറ്റവും രസകരം അതിലേക്കെല്ലാം എത്തുന്നവയിൽ മലയാളി പിള്ളേരുമുണ്ട് എന്നതാണ്. സൗദിയിൽ ബക്കാലയും പണ്ട് കെട്ടിട നിർമ്മാണ വസ്തുക്കൾ വാടകയ്ക്ക് കൊടുത്തവർ വരെ ഇന്ന് ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. സാധാ കച്ചവടവും ബിസിനസ്സും സൂപ്പർ മാർക്കറ്റും ഇനി സൗദിയിൽ പഴയ പോലെ ക്ലിക്കാകില്ല. മാറാനൊരുങ്ങാത്തവർക്ക് സൗദിയിലെ മാർക്കറ്റ് ട്രെൻഡും വെല്ലുവിളിയും നേരിടാനുള്ള വഴിയും പറയാനൊരുങ്ങുകയാണ് മീഡിയവൺ. അതിനായി ഒരുക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിലേക്ക് പ്രവാസി ബിസിനസ്സുകാരോടും നിക്ഷേപം ആഗ്രഹിക്കുന്നവരോടും സംസാരിക്കാൻ എത്തുകയാണ് ഇവർ.
ഞാൻ എപ്പോഴും പറയുന്നൊരു വിഷയമാണ്, ഒരു ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ഒരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ അത് എക്സ്പയർ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രോഡക്റ്റ് ചൂസ് ചെയ്യുമോ? ഇല്ല, അല്ലേ? പറ്റുകയാണെങ്കിൽ നമ്മൾ കാഷ്യറിൻ്റെ അടുത്ത്, പറ്റുകയാണെങ്കിൽ കൗണ്ടറിൽ പോയി നമ്മളത് കംപ്ലൈൻറ്റ് ചെയ്യും. കാരണം എന്താ? അത് എക്സ്പയർഡ് ആണ്, ഔട്ട്ഡേറ്റഡ് ആണ്. ഔട്ട്ഡേറ്റഡ് ആകുന്ന ഒരു പ്രോഡക്റ്റിനെ, ഒരു സർവീസിനെ ആളുകൾ ചൂസ് ചെയ്യില്ല. മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ ബിസിനസ് മാറിയില്ലെങ്കിൽ കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യില്ല. കസ്റ്റമേഴ്സിൻ്റെ പ്രയോറിറ്റി മാറി, കസ്റ്റമേഴ്സിൻ്റെ ബിഹേവിയർ മാറി, തിങ്കിങ് പാറ്റേൺ മാറി, ഡിസിഷൻ മേക്കിംഗ് പ്രിൻസിപ്പിൾസ്, ഡിസിഷൻ മേക്ക് ചെയ്യാൻ കസ്റ്റമേഴ്സ് ഉപയോഗിക്കുന്ന അൽഗോരിതം ഒക്കെ കംപ്ലീറ്റ്ലി ചേഞ്ചായി, ടെക്നോളജി ചേഞ്ചായി. കാര്യം സൗദി അറേബ്യ പോലെ ഇത്രയും വലിയൊരു മാർക്കറ്റ് പ്ലേസിൽ, ഒരുപാട് ഇന്നോവേഷന് സാധ്യതയുള്ള മാർക്കറ്റ് പ്ലേസിൽ, സർവീസ് ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഗ്രോത്ത് പോസിബിലിറ്റി ഉള്ള ഒരു മാർക്കറ്റ് പ്ലേസിൽ, ടെക്നോളജിക്ക് ഒരുപാട് സാധ്യതയുള്ള ഒരു മാർക്കറ്റ് പ്ലേസിൽ നമ്മൾ മാറാതിരുന്നാൽ ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഈ ഒരു വിഷൻ നമുക്ക് സ്വീകരിക്കാൻ പറ്റാതെ നമ്മൾ സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ we lose opportunities. Saudi തരുന്ന ഈ വലിയ ഓപ്പർച്യൂണിറ്റികൾ, വിശാലമായ സാധ്യതകളെ നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ ഇൻകോപ്പറേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ആസ് ലീഡേഴ്സ് ഹൃദയം കൊണ്ട് ട്രാൻസ്ഫോംഡ് ആകണം. മൈൻഡ് സെറ്റ് മാത്രം മാറിയ പോരാ, ഹാർട്ട് സെറ്റും മാറണം. അപ്പോൾ ഒരു ലീഡർ എങ്ങനെ ഹാർട്ട് ഉപയോഗിച്ച് നമ്മളുടെ ലീഡർഷിപ്പ് എക്സലൻസ് ബിസിനസ്സിൽ ക്രിയേറ്റ് ചെയ്യാം എന്ന വിഷയം സംസാരിക്കാനായിട്ട് ഞാൻ വരുന്നുണ്ട് മീഡിയ വണ്ണിനോടൊപ്പം. നിങ്ങളുടെ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൻ്റെ, സോഷ്യൽ ലൈഫിൻ്റെ ഒരു റെവല്യൂഷണറി ചേഞ്ച് ആയിരിക്കും ഈ വരുന്ന ഫ്യൂച്ചർ സമ്മിറ്റ്.
സൗദിയിലെ പ്രൈമറി ക്ലാസ് മുതൽ ഇപ്പോൾ എ ഐയും റോബോട്ടിക്സുമെല്ലാം പാഠഭാഗമാണ്. ഇതിനിടയിൽ ഇപ്പോഴും ഔട്ട്ഡേറ്റഡ് ആണ് സൗദിയിലെ മലയാളി പ്രവാസികളിൽ ഭൂരിഭാഗം ബിസിനസ്സും. സൗദിയിൽ പുതുതായി ആരംഭിക്കുന്ന കുഞ്ഞൻ ഫാർമസികളും കോഫി ഷോപ്പുകൾ പോലും സൗദികൾ ആരംഭിക്കുന്നത് എല്ലാവിധ സാങ്കേതിക സംവിധാനങ്ങളോടെയും കൂടെയാണ്. അതായത് എ ഐയും റോബോട്ടിക്സുമെല്ലാം ഉപയോഗിച്ച് തന്നെ.
കഴിഞ്ഞ പത്ത് വർഷത്തിൽ സൗദി അറേബ്യ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം അവിടെ ജീവിക്കുന്ന എല്ലാ ആൾക്കാരും ഒരുപക്ഷെ ഏകദേശം ഒരേ സ്വരത്തിൽ അംഗീകരിക്കുന്ന കാര്യമാണ്. ഇന്ന് ലോകത്ത് പുതിയ ടെക്നോളജികളൊക്കെ വരുമ്പോൾ അത് ആദ്യം സ്വീകരിക്കുന്ന നാടുകളിലൊന്നായിട്ട് സൗദി അറേബ്യ മാറിയിട്ടുണ്ട്. ബട്ട് then അവിടെ ജോലി ചെയ്യുന്നവരും ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഇത് സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അത് മറ്റൊരു ചോദ്യമാണ്. ഇനി ഇത് എവിടെ തുടങ്ങണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ അറിയാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ ഒരു ഉച്ചകോടി മീഡിയ വൺ സംഘടിപ്പിക്കുന്നുണ്ട്, മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റ്. ഈ പരിപാടിയുടെ ഒരു ബേസിക് ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ഡേയിൽ നമ്മളിരുന്നിട്ടും ഫ്യൂച്ചറിനെ കുറിച്ചും ബിസിനസ്സിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു അടിപൊളി ബിസിനസ് സമ്മിറ്റ് ആയിരിക്കും.
കടയിലിരുന്ന് മൊബൈൽ തോണ്ടിയിരിക്കുന്ന ജീവനക്കാരാൽ മാജിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മാറേണ്ടത് മറ്റു പലതുമാണ്. ചെറു സംരംഭത്തിൽ തുടങ്ങി ഇന്ന് സൗദിയിലെ വൻകിട പദ്ധതികളിലെ മുൻനിര നാമമാണ് എക്സ്പെർട്ടൈസ്. സൗദിയിലെ ഏറ്റവും വലിയ ഇന്ത്യൻ കമ്പനി ഏതെന്ന ചോദ്യത്തിന് അധികം പരതേണ്ടതില്ലാത്ത ഉത്തരങ്ങളിൽ ഒന്ന്. അവരാണ് ഫ്യൂച്ചർ സമ്മിറ്റിന്റെ title sponsor.
Saudi Arabia is one of the fastest growing country in the world. Saudi is rapidly evolving into hub of innovation, technology and business opportunities. As an Indian entrepreneur, it's crucial for us to adapt innovation, digitalization, automation and modern technologies. The Media One Future Summit in Dammam and Riyadh is designed to guide us to the right thing, the right way, helping our business grow, enhance and succeed in this promising dynamic market.
I am excited to officially launch the summit and look forward the insights, connections and opportunities will bring for all of us. Since Saudi is giving lot of mega opportunities in oil and gas, petrochemicals, tourism, entertainments and sports. Let us connect each other. Let's dream big and dive into the bright future of Saudi Arabia.
വേഗത, ജാഗ്രത, ശ്രദ്ധ മൂന്നും ഇല്ലെങ്കിൽ പാളിപ്പോകുന്നതാണ് സൗദി മാർക്കറ്റ്. പലരും പയറ്റി പാളിപ്പോയ മാർക്കറ്റ് കൂടിയാണിത്. പക്ഷേ പിടിച്ചു നിന്നവരുടെ വലയിൽ തെളിഞ്ഞു മിന്നിയത് പുതിയൊരു ലോകമായിരുന്നു. പ്ലസ് ടുവിന്റെ ചുറുചുറുക്കോടെ ഈ വിപണിയിൽ പിടിച്ചു കയറിയവർ ജയിച്ച കഥകൾ ഫ്യൂച്ചർ സമ്മിറ്റിൽ പറയും.
ഇന്ന് സൗദി അറേബ്യ ലോകത്തുള്ള എല്ലാ ഇൻവെസ്റ്റേഴ്സിനെയും ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യയുടെ അനന്തമായ ബിസിനസ് സാധ്യതകളും അവരുടെ ഇപ്പോഴുള്ള ലീഡേഴ്സിൻ്റെ വിഷനും ഒരു വലിയ കാഴ്ചപ്പാടാണ്. അത് ഇന്നത്തെ ലോകത്തുള്ള എല്ലാ പുതിയ ബിസിനസ്സുകാർക്കും ആകർഷണീയമായ രീതിയിൽ എങ്ങനെ ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ട് വേൾഡിൻ്റെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, ഡെവലപ്പ് ചെയ്യാം എന്നുള്ളത് പോലും അവിടുത്തെ ഒരു ഇനിയുള്ള വിഷൻ്റെ ഭാഗമാണ്. എല്ലാ ബ്രാൻഡുകളുടെയും ഹെഡ് ക്വാർട്ടേഴ്സ് വരെ അവർ അങ്ങോട്ടാണ് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം സൗദി അറേബ്യ വേൾഡിലെ തന്നെ ഒരു ബിസിനസ് വിൻഡോ ആവുക എന്നുള്ളതാണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളുടെ എല്ലാ പ്രവാസി മലയാളികളും ഇന്ത്യക്കാരും ഉപയോഗപ്പെടുത്തി അവരുടെ ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്ത് സൗദിയുടെ കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് ഈ ബിസിനസ് സമ്മിറ്റിൻ്റെ അടിസ്ഥാനമായി ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു കടയിൽ ഒരു ഉപഭോക്താവ് കയറിയാൽ ഏത് ഭാഗത്തേക്ക് കൂടുതലായി പോകുന്നു എന്ന് എ ഐ ക്യാമറ വെച്ച് നോക്കി വിറ്റു പോകേണ്ടവ അവിടെ പ്ലേസ് ചെയ്യുന്ന കാലമാണിത്. സൗദിയിലത് വ്യാപകമാവുകയാണ്. എത്ര മലയാളിക്കടകൾ അതിലേക്ക് എത്തിയിട്ടുണ്ട്. പലരുടെയും അനുഭവങ്ങൾ ഇത്തരത്തിൽ ഫ്യൂച്ചർ സമ്മിറ്റിലുണ്ടാകും.
നമുക്കറിയാം, സൗദി ഒരു കുതിച്ചുയർന്ന അല്ലെ നാടാണ്, അല്ലെ രാജ്യമാണ്. രണ്ടായിരത്തി മുപ്പത്തിനാല് വേൾഡ് കപ്പും അതുപോലെ തന്നെ രണ്ടായിരത്തി മുപ്പത് വിഷൻ വെച്ചിട്ട് ഒരുപാട് പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ സൗദിയിൽ ഇതുപോലെ മീഡിയവൺ ഒരുപാട് ബിസിനസ്സുകാരെ വെച്ചിട്ട് ഈ ഒരു ഫ്യൂച്ചർ സമ്മിറ്റ് നമ്മളെ പോലത്തെ ബിസിനസ്സുകാരുടെ എക്സ്പീരിയൻസൊക്കെ കിട്ടുമ്പോൾ അത് വലിയൊരു സംഭവമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ അതിലൊരുപാട് സാധ്യതകളും അതിലോട് ഒരുപാട് ഗുണങ്ങളും വരുന്നവർക്കൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ശരിക്കും ബിസിനസ് സംബന്ധിച്ചിടത്തോളം ഒരുപാട് പുതുതായിട്ട് വരുന്നവരും ഉള്ളവർക്കൊക്കെ ഈ ഒരു സബ്ജക്റ്റിൽ വെച്ചത് ഒരുപാട് നമ്മുടെ കേസിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, മാറുന്ന ലോകത്ത് ബിസിനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ വേണം.
എ ഐ അടക്കം ഒരുപാട് ടെക്നോളജികളൊക്കെ പരീക്ഷിക്കുന്ന ഈ ഒരു സമയത്ത് അതിനെയൊക്കെ കുറിച്ചുള്ള എന്താ പറയുക, ഓരോരുത്തരുടെ എക്സ്പീരിയൻസും അത് മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളും അതിലുണ്ടാകുന്ന മാറ്റങ്ങൾ എങ്ങനെയൊക്കെ ഒരു ബിസിനസ്സിന് ഉണ്ടാകുന്നുള്ള പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. നല്ല സംബന്ധിച്ചോളം ഒരുപാട് ഗ്രോത്ത് നടക്കുന്ന ഈ ഒരു സമയത്ത് സൗദിയിലടക്കം ഒരുപാട് രാജ്യങ്ങളിൽ ഞങ്ങൾ പുതിയ പുതിയ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിൻ്റെ നമ്മുടെ എക്സ്പീരിയൻസും അതുപോലെ നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളും ലോകത്തെ ഒരുപാട് രാജ്യങ്ങളിൽ ഞാൻ സന്ദർശിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് മറ്റു ഓപ്പർച്യൂണിറ്റികളൊക്കെ നിങ്ങളായിട്ട് വരുന്നവരൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്.
ബ്രാൻഡായി സ്ഥാപനത്തെ വളർത്തേണ്ട വഴികളും ഇവിടെ പറയും.
ബിസിനസ്സുകാർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മലബാർ ഗോൾഡിൽ നിന്ന് ഞങ്ങളൊക്കെ വളർന്നു വന്ന ഒരു എക്സ്പീരിയൻസും ഞാൻ നോക്കുന്ന മാനുഫാക്ചറിങ്ങിനെ കുറിച്ചിട്ടുള്ള മലബാർ ഗോൾഡിൻ്റെ most trusted brand, most responsibility jewellers എന്നുള്ള ബ്രാൻഡ്, ചെയർമാൻ്റെ വലിയൊരു വിഷണറി, അപ്പോൾ അതൊക്കെ നമുക്ക് വലിയൊരു എക്സ്പീരിയൻസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയും ഞങ്ങൾ സൗദി അറേബ്യയ്ക്ക് വരുന്നുണ്ട്. സൗദി അറേബ്യയിലുള്ള എല്ലാ ബിസിനസ്സുകാരെയും നമ്മൾ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഫ്യൂച്ചറിൽ സൗദിയാണ് ഭയങ്കരമായിട്ട് പിന്നെ ദുബായ് പോലെ തന്നെ വളർന്നു വരുന്ന ഒരു രാജ്യമാണ്. പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള ബിസിനസ്സുകാർക്ക് ഒരുപാട് എന്താ പറയുക, പുതിയ ടെക്നോളജി വന്നിട്ടുണ്ട്. ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതൊക്കെ ഉൾക്കൊള്ളാൻ തയ്യാറാവാൻ വേണ്ടിയിട്ടുള്ള അതിനെ അതിനെക്കുറിച്ചൊക്കെയുള്ള വലിയൊരു ചർച്ചയാണ് വരുന്നത്. അത് ഇനി വരുന്ന ബിസിനസ്സുകാർക്ക് എന്തായാലും അല്ലെങ്കിൽ അവിടെയുള്ള ബിസിനസ്സുകാർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. അതൊക്കെ ഉൾക്കൊണ്ട് ഇനി ഇനി വരുന്ന ആളുകൾ ഫ്യൂച്ചറിൽ അത് ഉപയോഗപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സൗദിയിലുള്ളവർക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, അത്ര എളുപ്പമല്ല സൗദിയിലെ ബിസിനസ്.
സൗദി ഏറ്റവും കൂടുതൽ വളരാൻ പോണ ഒരു രാജ്യമാണ് ഈ ജി സി സിയിൽ നോക്കുകയാണെങ്കിൽ. അപ്പോൾ അത് സൗദിയിലുള്ള ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും, രണ്ട് രീതിയിൽ മനസ്സിലായിട്ടുണ്ടാവും. ഒന്ന് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ സൗദിയിൽ കച്ചവടം ചെയ്യാൻ അത്ര എളുപ്പമല്ല എന്നുള്ളത്, പുറത്തുള്ള ആൾക്കാർ കാണുന്ന മാതിരി അത്ര എളുപ്പമല്ല. പക്ഷെ പണ്ടത്തേക്കാളും നോക്കുകയാണെങ്കിൽ എത്രയോ വ്യത്യാസം വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് വെച്ചിട്ട് തന്നെ സൗദിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഇനി വരാൻ പോണത്. അത് കഴിഞ്ഞ കുറച്ച് കാലത്തത് പുറത്തുള്ള ആൾക്കാർക്കത് പത്രത്തിൽ കൂടെ ഇങ്ങനെ പല ന്യൂസ് കിട്ടിയിട്ടും പിന്നെ കുറേ ആൾക്കാർ അവിടുന്ന് വിട്ടുപോയിട്ടുള്ളൊരു മിക്സ്ഡ് റിവ്യൂ ആണെങ്കിലും ഓവറോൾ നോക്കുകയാണെങ്കിൽ സൗദി വളരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു ഔട്ട്ലുക്കോടെ മീഡിയവൺ നടത്തുന്ന പരിപാടി വെരി വെരി റെലവൻ്റ് ആണ്. ആ കൺഫ്യൂഷൻ എങ്ങനെ നല്ലൊരു എനർജിയിലോട്ട് എങ്ങനെ പോകണം എന്നുള്ളത് നിങ്ങൾ ചെയ്യുന്നതിന് ഏറ്റവും വലിയ ബെനിഫിറ്റ് അവർക്ക് തന്നെ വരുള്ളൂ. ഞാൻ മറ്റേ ഫോക്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ചാൽ ഫാമിലി ബിസിനസ്സിൽ അതിൻ്റെ ഇൻട്രിക്കസീസും അതെങ്ങനെ നമ്മൾ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടു വന്നു, ഇനി അങ്ങോട്ട് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകുന്നുള്ളതാണ് ഞാൻ അവിടെ സംസാരിക്കാൻ പോകുന്ന ഇഷ്യൂ.
ഒരു കച്ചവടത്തിന്റെ നിക്ഷേപം മുതൽ അവസാനം വരെ അറിയേണ്ട കാര്യങ്ങൾ, എ ഐയും റോബോട്ടിക്സും ഉപയോഗിച്ച് ലോകത്തെവിടെയിരുന്നും നമ്മുടെ ബിസിനസിനെ ഫോൺ സ്ക്രീനിലേക്ക് എത്തിക്കൽ എന്നിങ്ങനെ വ്യത്യസ്തമായിരിക്കും സെഷനുകൾ.
എങ്ങനെയാണ് നമ്മുടെ ഒരു ബിസിനസ്സിനെ മാർക്കറ്റ് ചെയ്ത് പുതിയ തലത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുക, നമ്മൾ തുടങ്ങിയിട്ടുള്ള ബിസിനസ്സുകളുടെ ഒരു നവീകരണം എങ്ങനെയാണ് സാധിക്കുക, നമ്മളുടെ വീട്ടിലിരുന്ന് നമ്മുടെ ഓഫീസിലിരുന്ന് നമ്മുടെ എല്ലാ ബിസിനസ്സിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ എങ്ങനെയാണ് നമ്മുടെ ഒരു നമ്മുടെ മൊബൈൽ ഫോണിലേക്കോ നമ്മുടെ ലാപ്ടോപ്പിലേക്കോ എത്തിക്കാൻ കഴിയുക, ഇത്തരം നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുന്ന രൂപത്തിലാണ് ഇപ്പോഴത്തെ ടെക്നോളജി, എ ഐ ഒക്കെ വളർന്നിരിക്കുന്നത്. ആ വളർച്ചയെ എങ്ങനെ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം, എങ്ങനെ അത് നമ്മുടെ ബിസിനസ്സിൻ്റെ വളർച്ചയെ സഹായിക്കും എന്ന രൂപത്തിലുള്ള വ്യത്യസ്തങ്ങളായ പിന്നെ അവതരണങ്ങളും ചർച്ചകളും, അതുപോലെ തന്നെ ഈ രംഗത്ത് നേരത്തെ തന്നെ പരിചയസമ്പന്നരായ എക്സ്പീരിയൻസ്ഡായ ആളുകളുടെ അനുഭവ വിവരണങ്ങളുമൊക്കെ ഈ പരിപാടിയുടെ ഭാഗമായിട്ടുണ്ട്. മീഡിയ വണ്ണിൻ്റെ ഫ്യൂച്ചർ സമ്മിറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ബിസിനസ് കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം, എസ്പെഷ്യലി മലയാളികളെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും അവരത് പിന്നെ മിസ് ചെയ്യപ്പെടരുത് എന്നാണ് മീഡിയവൺ ആഗ്രഹിക്കുന്നത്.
സൗദിയിൽ പണ്ട് മലയാളി എടുത്ത എല്ലാ പണികളിലേക്കും ബംഗ്ലാദേശികൾ ഉൾപ്പെടെ ചേക്കേറി കഴിഞ്ഞു. അപ്പണിക്ക് ഈ വിപണിയിൽ നമ്മെ ഇനി ആവശ്യമില്ല. കുറഞ്ഞ റിയാലിന് അവരത് ചെയ്യും. പക്ഷേ മുന്നോട്ട് പോകാനുറച്ച പ്രിയ മലയാളി സമൂഹത്തിന് ബിസിനസ് സമൂഹത്തിന്റെ ഈ പ്രീമിയം ഫ്യൂച്ചർ സമ്മിറ്റിലേക്ക് വരാം. വരാനിരിക്കുന്ന സൗദിയെ കാണാം. അവിടെ ഒരു എ ഐ ക്ലിക്കിനപ്പുറം നമ്മുടെ ബ്രാൻഡ് തെളിയുന്നത് കാണാം.